സോഷ്യൽ മീഡിയ താരം ജുനൈദിന്റെ മരണത്തിൽ അസ്വാഭാവികത ഇല്ലെന്ന് മഞ്ചേരി പോലീസ്. ജുനൈദിന്റേത് അപകടമരണം തന്നെയെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ ജുനൈദിന്റെ ശരീരത്തിൽ മദ്യത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി ഡോക്ടർ പോലീസിന് മൊഴി നൽകി. ജുനൈദ് വാഹനമോടിക്കുന്ന സമയം മദ്യപിച്ചിരുന്നോ എന്ന് സ്ഥിരീകരിക്കാനായി രക്തസാമ്പിൾ പരിശോധനയ്ക്കയച്ചു. തിങ്കളാഴ്ച പരിശോധനാ ഫലം ലഭ്യമാകുമെന്നാണ് വിവരം. വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിയോടെയാണ് വഴിക്കടവ് ആലപ്പൊയിൽ ചോയത്തല വീട്ടിൽ ഹംസയുടെയും സൈറ ബാനുവിന്റെയും മകൻ ജുനൈദ് മരിച്ചത്. വൈകുന്നേരം 6:20-ന് മരത്താണി വളപ്പിൽ ബൈക്കപകടത്തിൽപ്പെട്ട് റോഡരികിൽ രക്തം വാർന്ന നിലയിൽ ജുനൈദിനെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ജുനൈദിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ജുനൈദ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് മരത്താണി വളവിലെ മൺകൂനയിൽ തട്ടി അപകടത്തിൽപ്പെട്ടതാകാമെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. മഞ്ചേരിയിൽ നിന്ന് വഴിക്കടവ് ഭാഗത്തേക്ക് വരുമ്പോഴാണ് സംഭവം. ജുനൈദിന്റെ തലയ്ക്ക് പിൻഭാഗത്താണ് പരിക്കെന്ന് പോലീസ് അറിയിച്ചിരുന്നു. അതിനിടെ ജുനൈദ് അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചിരുന്നതായി വെള്ളിയാഴ്ച പോലീസ് കൺട്രോൾ റൂമിൽ വിവരം ലഭിച്ചിരുന്നു. കൺട്രോൾ റൂമിൽ വിവരം വിളിച്ചറിയിച്ച ആളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. അപകടം നടന്ന പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന കേസിൽ ജുനൈദിനെ മാർച്ച് 1-ന് ബാംഗ്ലൂരു വിമാനത്താവള പരിസരത്ത് നിന്ന് മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട യുവതിയെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് പീഡനത്തിനിരയാക്കിയെന്നാണ് കേസ്. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് ജുനൈദിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ ജുനൈദ് മരണപ്പെട്ടതിൽ അസ്വാഭാവികത ആരോപിച്ച് ചിലർ രംഗത്തെത്തിയിരുന്നു. മരണത്തിൽ ജുനൈദിന്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടില്ല. അതേസമയം അപകടം നടന്ന മരത്താണി വളവ് സ്ഥിരം അപകട മേഖലയാണ്. വളവിൽ അപകടങ്ങൾ തുടർക്കഥയായതോടെ നാട്ടുകാർ പരാതി ഉന്നയിച്ചിരുന്നെങ്കിലും അധികൃതരുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല.